വീണ്ടും ഒരു sabarimala തീർത്ഥാടന കാലം ആഗതമായിരിക്കും. ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം, അയ്യപ്പ പൂജ എന്ന ഒരു ആൽബം ഞാൻ ഡയറക്റ്റ് ചെയ്ത് ഞാൻ അഭിനയിച്ച ഒരു ആൽബം. ആ ആൽബം രണ്ട് മില്യണിലധികം വ്യൂ യൂട്യൂബിൽ വന്നിരിക്കുന്നു. ഒരുപാടധികം കമൻറ്റുകൾ കിട്ടിയിരിക്കുന്നു. ആ ആൽബത്തിൻ്റെ സംവിധാനത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നൽകിയിട്ടുള്ള ഒരാളാണ് ഇരിക്കുന്നത് ഉദയൻ ചേട്ടൻ. ഇനി ഞാൻ ഉദയൻ ചേട്ടനെ കുറിച്ച് പറയാം. ഒരുപക്ഷെ പ്രേക്ഷകർക്ക് പിന്നണിയിൽ പ്രവർത്തിക്കുന്നവരെ എല്ലാവരും മുഖപരിചയം ഇല്ല എങ്കിൽ കുറേ പേർക്കുണ്ടാകും. ഉദയൻ ചേട്ടൻ മലയാള ആൽബം രംഗത്ത്, പിന്നീട് ഒപ്പം ഇപ്പോൾ സിനിമാ രംഗത്ത്, പരസ്യ ചിത്രരംഗത്തൊക്കെ വളരെ പ്രശസ്തമായ രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. ഉദയൻ ചേട്ടനും ഞാനും തമ്മിൽ വർക്ക് ചെയ്തിട്ടുള്ള ആൽബങ്ങളിൽ ഇപ്പോൾ അയ്യപ്പ പൂജ, കൂടാതെ ഹരിവരാസനം എന്നൊരു ആൽബമുണ്ട്, ഹരിതമല, അദ്വൈതം എന്ന ആൽബത്തിലെ എരുമേലി വാവരും എന്ന് പറഞ്ഞൊരു പാട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്.
പൂജ ഹരിവരാസനം,
സ്വാമിനാമം എന്നൊരു ഗാനം സന്നിധാനന്ദൻ അഭിനയിച്ചിട്ടുള്ളൊരു പാട്ട് ചെയ്തിട്ടുണ്ട്.
സന്നിധാനം, പിന്നെ സെന്തിൽ സെന്തിൽ
സെന്തിലും ഞാനും കൂടെ അഭിനയിച്ച് ഞാൻ എഴുതിയ പാലാഴി ആദിനാഥ ഭൂതനാഥ എന്നൊരു പാട്ട്. ഇത്രയും പാട്ടുകളൊക്കെ ക്രിയേറ്റീവ് ഡയറക്ഷൻ എന്ന ലെവലിൽ വലിയ ശക്തമായിട്ടുള്ള സപ്പോർട്ട് നൽകിയിട്ടുള്ള ഗുരുതുല്യനായിട്ടുള്ള ആളാണ് ഉദയൻ ചേട്ടൻ. ഇനി ഇതിനു മുൻപ് ഉദയൻ ചേട്ടൻ ഡയറക്ട് ചെയ്തിട്ടുള്ള പല വർക്കുകളും ഞാൻ കൂടെ നിന്നും കണ്ടും പഠിച്ചിട്ടുണ്ട്. അതിലൊന്ന് അയ്യപ്പത്വം എന്ന ആൽബം. ഞാനിത് പറയുന്നത് പ്രേക്ഷകർക്ക് ഈ പാട്ടുകളൊക്കെ സുപരിചിതമായിരിക്കും. അയ്യപ്പത്വം എന്ന album M G Sreekumar sir പാടിയ M G sound and frames എന്ന കമ്പനി രണ്ടായിരത്തി പതിനൊന്നിൽ ഇറക്കിയിട്ടുള്ള ഒരു വർക്കാണ്. ആ വർക്കിലാണ് നിന്റകത്വം എൻ്റെ കത്വം എന്ന പാട്ട്.
എൻ്റെ കഥ
പിന്നീട് അയ്യാ നിന്നുടെ മെയ്യാസകലം, അതെ, അരുണഭാസുര, മാമലയിൽ ജ്യോതി, പിന്നെ ഞാൻ രചന നിർവഹിച്ച് ഞാൻ അഭിനയിച്ച കൂടെ ശരത്തും അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ശങ്കര സംഭവ സുന്ദരനെ എന്ന പാട്ട്.
അയ്യാ നിന്നുടെ കരുണബസ്
ഇത്രയും ആൽബങ്ങൾ ഞങ്ങളുടെ വർക്ക്. പിന്നീട് താരകം എന്നൊരു ആൽബമുണ്ട്, കൃഷ്ണപ്രഭ അഭിനയിച്ച്, കൃഷ്ണപ്രഭ തന്നെയാണ് പാട്ട് പാടിയിരിക്കുന്നത്.
കൃഷ്ണപ്രഭ.
ഇനി ഉദയൻ ചേട്ടൻ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള കുറേയധികം അയ്യപ്പ ഡിവോഷണൽ വർക്കുകളുണ്ട്, കുറേ അല്ലാത്ത പാട്ടുകളുണ്ട്. ചെമ്പകമേ അല്ലെ, സുന്ദരീമായ പാട്ടിന്റെ സംവിധായകനാണ് ഇരിക്കുന്നത്.
അത്
പിന്നെ ആ കൂട്ടത്തിലുള്ള പാട്ടുകൾ ഏതൊക്കെയായിരുന്നു ഉദയൻ ചേട്ടാ?
അത് സുന്ദരി മേലേമാനത്ത് വണ്ണാത്തി, കുങ്കുമം, പുത്തലഞ്ഞി താഴ്വരയിൽ, പിന്നെ ശ്രീനന്ദനം, ആ അത് അതെ മുകുന്ദമാല, പിന്നെ
വണ്ണാത്തിയുണ്ട്, മേലെ മനസ്സിൽ, അതെ അതെ, കുങ്കുമം, അതെ, ആ ശ്രീനന്ദനത്തിലെ പാട്ട് ഈ എന്നെന്റെ ഉണ്ണിക്ക് മുകുന്ദമാല, ആ അതിലൊരു കൃഷ്ണഭക്തിയായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ശരി, അല്ല നമ്മുടെ നല്ല സൗഹൃദം നിമിഷം കൊണ്ട് പെട്ടെന്ന് ഓർക്കുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ.
അതെ അതെ ശ്രീനന്ദനത്തിലൊക്കെ
ആ പിന്നെ അയ്യപ്പ ഭക്തികളുടെ പൊന്നയ്യൻ എന്നൊരു പാട്ടുണ്ട്, മാളാനന്ദൻ ചേട്ടനൊക്കെ അഭിനയിച്ചിട്ടുള്ള പാട്ട്.
പൊന്നയ്യൻ പൊന്നയ്യ പൊന്നയ്യൻ മലരഞ്ജന്റെ പാട്ട്.
പിന്നെ ബിജു നാരായണൻ ചേട്ടനാണ് പാടിയിരിക്കുന്നത്.
പിന്നെ അത് പിന്നെ വിനീത് ശ്രീനിവാസൻ്റെ മറ്റേ മോഡേൺ പതിനെട്ടാം പടി മേലെ അത് പാട്ട്.
പതിനെട്ട് പടിമേലെ എന്നൊരു പാട്ടുണ്ട്. പിന്നെ സ്ത്രീ പ്രവേശന സമയത്ത് ചെയ്തിട്ടുള്ളൊരു പെൺകുട്ടികൾ കൂടുതലായിട്ട് അഭിനയിച്ചിട്ടുള്ള അയ്യനെ കാണുന്ന ആൽബമുണ്ട്.
സ്ത്രീ പ്രവേശനം ബന്ധപ്പെട്ടപ്പോൾ അയ്യനെ കാണാൻ അയ്യനെ കാണാൻ
ഇതൊക്കെയാണ് പ്രധാനമായിട്ടും. എന്തായാലും വളരെ സന്തോഷം. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. ഓക്കെ കുഞ്ഞേട്ടാ, thank you.
സന്തോഷം.
Presented by Chaikari Kazhakkoottam near Infosys, Thiruvananthapuram.
Chai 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 chai.